അങ്ങനെ നമ്മളെല്ലാവരും കാത്തിരുന്ന ബിഗ് ബോസ് സീസൺ 7-ന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. നല്ലൊരു രണ്ട് പ്രൊമോയാണ് വന്നിട്ടുള്ളത്. രണ്ട് പ്രൊമോയും അടിപൊളി പ്രൊമോയാണ്. അപ്പോൾ അത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഫസ്റ്റ് പ്രൊമോ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു പ്രൊമോ വീഡിയോ ആണ്. അതെന്ന് വെച്ചാൽ നല്ല ചുമന്ന ബാക്ക്ഗ്രൗണ്ടാണ് കാണിക്കുന്നത്. അങ്ങനെ നമ്മുടെ ലാലേട്ടൻ നല്ല അടിപൊളിയായിട്ട് മുണ്ടൊക്കെ മടക്കി കുത്തിക്കൊണ്ട് ഇങ്ങനെ കാലാണ് കാണിക്കുന്നത് ഫസ്റ്റ് നടന്ന് വരുന്നത്. എന്നിട്ട് മുരുക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. നിന്നിട്ട് നമ്മൾ ശരിക്കും പറയുകയാണെങ്കിൽ നല്ല കറുത്ത മുണ്ടും ഷർട്ടുമാണ് വേഷം. അതായത് നമ്മുടെ എമ്പുരാൻ മൂവിയിലൊക്കെ വരുന്ന ആ ഒരു ലുക്കുണ്ടല്ലോ, ആ ഒരു ലുക്കിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ അത് ഇനിയും എന്നെക്കൊണ്ട് മുണ്ട് മടക്കി കുത്തിക്കല്ലേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുന്നതായിട്ടാണ് ആ ഒരു പ്രൊമോ കാണിക്കുന്നത്. കുട്ടിയൊരു പ്രൊമോ ആണ്. പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ രണ്ടാമത്തെ പ്രൊമോ. അതെന്ന് വെച്ചാൽ നല്ല അടിപൊളി പ്രൊമോ വീഡിയോ ആണ്. അതായത് അവിടെ നടന്ന ഒരുപാട് പ്രോഗ്രാമുകളും സംഭവങ്ങളും ഡാൻസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ ഒത്തിരി ഇങ്ങനെ അല്പ അല്പമായിട്ട് ഇച്ചിരിച്ച് ഇച്ചിരിച്ച് എടുത്ത് കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ സ്റ്റേജ്, അടിപൊളി ഒരു സ്റ്റേജാണ്. പിന്നെ ഓഡിയൻസിനെ കാണിക്കുന്നുണ്ട്. ക്ലാപ്പൊക്കെ അടിച്ചിങ്ങനെ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്ന ഓഡിയൻസ് അവരെയൊക്കെ കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നതെന്ന് വെച്ചാൽ ബിഗ് ബോസ് വീടിൻ്റെ വാതിലിങ്ങനെ തുറന്ന് വരുന്നതാണ് കാണിക്കുന്നത്. എന്നിട്ട് പറയുന്നു, ഏഴാം തവണയാണ് ഇത്, ഇത്തവണ ചെറിയ ഏഴാം തവണയാണ് ഈ വീടിൻ്റെ വാതിൽ തുറക്കുന്നത്. ഇത് ചെറിയ കളികളല്ല, ഇത്തവണ ഉള്ള ആളുകളും ചെറിയ ആളുകളല്ല എന്നിങ്ങനെ പറയുന്നതാണ്. അങ്ങനെ കാണിച്ചാണ് പ്രൊമോ കഴിയുന്നത്. എന്തായാലും നല്ലൊരു അടിപൊളി പ്രൊമോ ആയിരുന്നു. ശരിക്കും നമ്മളൊക്കെ പ്രതീക്ഷിച്ചതിനേക്കാൾ ഏറെ നല്ല അടിപൊളിയാണ്. പിന്നെ ഇതിൽ പറയാനുള്ളൊരു കാര്യമെന്ന് വെച്ചാൽ വീട് ഇതുവരെയും കാണിച്ചിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് അറിയില്ല, വീട് ഇതുവരെയും കാണിച്ചിട്ടില്ല. പക്ഷേ നേരത്തെ പലരും പറഞ്ഞ് അറിഞ്ഞ ഒരു കാര്യമെന്ന് വെച്ചാൽ നല്ല പച്ചപ്പൊക്കെയുള്ള ഒരു കിളിക്കൂട് മോഡലുള്ള വീടാണ് എന്നൊക്കെയാണ് അറിയാൻ സാധിച്ചത്. അത് എത്രത്തോളം വാസ്തവമാണെന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പോൾ എന്തായാലും വീടിൻ്റെ ഒരു ഇതും നമ്മളെ കാണിച്ചിട്ടില്ല അവർ. പിന്നീട് പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഈ 19 പേരാണ് വീട്ടിൽ കയറിയിട്ടുള്ളത്. 20 പേരെ ആയിരുന്നു പറഞ്ഞിരുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ ഒരാൾ മാറി എന്നുള്ളൊരു കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ അതിൽ ആദില നൂറ എന്ന് പറയുന്ന രണ്ട് പെൺകുട്ടികളുണ്ടല്ലോ, കപ്പിൾസാണ് അവർ. അവരെ പക്ഷേ ഒറ്റ കണ്ടസ്റ്റൻസ് ആയിട്ടാണ് അവരെ മാറ്റിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും 7 മണിക്ക് ഇനി അധിക സമയമൊന്നുമില്ല. അപ്പോൾ ഇനി നമ്മൾ ബിഗ് ബോസിൻ്റെ ലോഞ്ച് പ്രൊമോ അടിപൊളിയായിരുന്നു എന്നുള്ള കാര്യം പറയുകയാണ്. അതുപോലെ തന്നെ ഇനി ബിഗ് ബോസിൻ്റെ ഷോ തുടങ്ങാനായിട്ട് ഇനി അധിക സമയമൊന്നുമില്ല. 7 മണിക്ക്, കൃത്യം 7 മണിക്ക് തന്നെ ഷോ തുടങ്ങും. അപ്പോൾ എല്ലാവരും കാണുക. അപ്പോൾ അപ്പപ്പോഴുള്ള അപ്ഡേറ്റ്സുമായിട്ടൊക്കെ ആയിട്ട് ഞാനും വരും. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക.
എന്നാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് നിങ്ങളുടെ അടുത്തേക്ക് ഒരുപാട് വീഡിയോസുകളൊക്കെ എത്തിക്കാൻ പറ്റൂ. വീഡിയോ നിങ്ങൾ സ്കിപ്പ് അടിക്കാതെ തന്നെ കാണാൻ ശ്രദ്ധിക്കുക. അധികമൊന്നും ലെന്തൊന്നും ആയിരിക്കത്തില്ല, വളരെ ചെറിയ ചെറിയ വീഡിയോകളായിട്ടായിരിക്കും ഇടുന്നത്. അപ്പോൾ ആ വീഡിയോകളുടെ മുഴുവനും നിങ്ങൾ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തേക്കുക. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോഴും എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം മാത്രമാണുള്ളത്, നിങ്ങൾ നന്നായിട്ട് കളിക്കുന്ന ആളുകൾക്ക് തന്നെ നിങ്ങൾ വോട്ട് ചെയ്യുക. ഒരു കാരണവശാലും കളിക്കാത്ത ആളുകൾക്ക് വോട്ട് കൊടുക്കാതിരിക്കുക. ഇതാണ് എനിക്ക് ആദ്യം മുതൽക്കേ എനിക്ക് പറയാനുള്ളൊരു കാര്യം. അപ്പോൾ ഇനി നമുക്ക് അടിപൊളി അടിപൊളി അപ്ഡേറ്റ്സുമായിട്ട് അപ്പപ്പോഴും വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.